ഹസ്ബൻഡ്സ് ഗൾഫിലൊക്കെയുള്ള സ്ത്രീകൾ ഹസ്ബൻഡ്സ് തിരിച്ചു വരുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ കോൺട്രസെപ്റ്റീവ് പിൽസ് എടുക്കുക, അവർ വരുന്ന ആ ഒരു മാസം രണ്ട് മാസം കോൺട്രസെപ്റ്റീവ് പിൽസ് എടുക്കുക, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അത് ആക്ച്വലി അവരുടെ ഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ഗർഭധാരണത്തിന് അല്ലെങ്കിൽ അവരുടെ റിപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ബാധിക്കുമോ?
അല്ല, കോൺട്രസെപ്റ്റീവ് പിൽസ് എടുത്താൽ പ്രഗ്നൻ്റ് ആവില്ല, അത് ശരിയാണ്. പക്ഷേ ജനറലി എന്താ വെച്ചാൽ എന്ത് ഹോർമോണൽ ട്രീറ്റ്മെൻറ്റും അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് നമ്മളൊരു കാര്യം റെക്കമെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്ട്സ് നമ്മൾക്ക് സൈഡ് ഇഫക്റ്റിനേക്കാളും ബെറ്റർ ആകുമ്പോഴാണ് നമ്മളൊരു മരുന്ന് കൊടുക്കുന്നത്.
ഓക്കെ, ഗുണം ദോഷത്തേക്കാൾ കൂടുതലാണെങ്കിൽ മാത്രം അല്ലേ?
ആ ദോഷത്തേക്കാൾ കൂടുതലാകുമ്പോഴാണ് നമ്മളൊരു മരുന്ന് കൊടുക്കുന്നത്.
ആ,
അപ്പോൾ ഈ ഹോർമോണൽ കോൺട്രസെപ്റ്റീവ് പിൽസ് എല്ലാം ഇപ്പം നമ്മൾ പലപ്പോഴും പേഷ്യൻസ് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഏറ്റവും നല്ല കോൺട്രസെപ്ഷൻ കോണ്ടം കോണ്ടമാണ്. അതിന് ഏറ്റവും കുറവ് സൈഡ് എഫക്ട്സ് ഉള്ള കാര്യമാണ് വരുന്നത്.
ഉള്ളൂ. ഉം.
അപ്പോൾ എനി ഹോർമോണൽ കോൺട്രസെപ്റ്റീവ് പിൽസ് അല്ലെങ്കിൽ എനി ഹോർമോൺസ് അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ കഴിയുന്നതും ഇതെല്ലാം അവോയ്ഡ് ചെയ്യുന്നത് തന്നെ നല്ലത്, ഒരു സംശയമില്ല. പക്ഷേ അത് ഫെർട്ടിലിറ്റീനെ ബാധിക്കുമെന്ന് വെച്ചാൽ അങ്ങനെ ഫെർട്ടിലിറ്റീനെ ആ എടുക്കുന്ന സമയത്തല്ലാത്ത സമയത്ത് അത് അധികം ബാധിക്കുന്നില്ല. ഇൻഫാക്ട് ഈ ഹോർമോണൽ കോൺട്രസെപ്റ്റീവ് പിൽസ് പലപ്പോഴും നമ്മൾ പി സി ഒ ഡി പോലത്തെ പേഷ്യൻസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പോലും വരും.
ഓ
കാരണം പി സി ഒ ഡി പോലത്തെ പേഷ്യൻസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് നാൾ ഈ ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കുന്നില്ലെങ്കിലും കുറച്ച് നാൾ ഇവർ ഈ ഹോർമോണൽ കോൺട്രസെപ്റ്റീവ് പിൽസ് എടുത്തിട്ട് സൈക്കിൾസ് റെഗുലേറ്റ് ചെയ്ത് അത് വിഡ്രോ ചെയ്യുമ്പോൾ അവർ പ്രഗ്നൻ്റ് ആവുന്നൊരു സിറ്റുവേഷൻ, അപ്പോൾ പെട്ടെന്ന് ഓവുലേഷൻ വന്ന് പ്രഗ്നൻ്റ് ആവുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ട്.
ഓ ആ.
അപ്പോൾ ഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് പല രീതിയിലും വരുന്നൊരു കാര്യമാണ്.